dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആധാറുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ടതും ചെയ്തു തീർക്കേണ്ടതുമായിട്ടുള്ള വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, UIDAI Aadhaar നിയമങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ആധാർ കാർഡ് ഇനി മുതൽ പ്രവാസികൾക്കും ലഭിക്കും. മുൻപ് ആധാർ കാർഡിന് അപേക്ഷിക്കുവാൻ പ്രവാസികൾ അർഹരായിരുന്നില്ല. ഈ കാര്യത്തിലാണ് UIDAI ഇപ്പോൾ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ത്യയിൽ താമസിക്കുന്നവർക്കും രാജ്യത്തിന് പുറത്ത് താമസിക്കുന്നവർക്കും പ്രത്യേക ഫോം അവതരിപ്പിച്ചു. ആധാറുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾ എളുപ്പമാക്കുവാനാണ് ഈ സംവിധാനം. താമസക്കാരുടെയും അല്ലാത്തവരുടെയും ആധാർ കാർഡ് എൻറോളിനായി ഫോം 1 ഉപയോഗിക്കണം. ഒരേ ഫോം ഉപയോഗിച്ച് ഒരേ ഗ്രൂപ്പ് ആളുകൾക്ക് അവരുടെ ആധാർ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. ഫോം 2 ഇന്ത്യക്ക് പുറത്ത് അഡ്രസ് പ്രൂഫുള്ള NRIകൾക്കുള്ളതാണ്. 5 വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള എന്നാൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ എൻറോൾ ചെയ്യുവാൻ ഫോം 3 ഉപയോഗിക്കണം. ഇവർ സ്ഥിര ഇന്ത്യൻ വിലാസത്തിലുള്ള താമസക്കാരനോ NRIയോ ആയിരിക്കണം. ഇന്ത്യക്ക് പുറത്തുള്ള വിലാസമുള്ള NRI കുട്ടികൾക്കായി ഫോം 4 ഉപയോഗിക്കാം. ഇന്ത്യൻ വിലാസമുള്ള 5 വയസ്സിന് താഴെയുള്ള താമസക്കാർക്കോ NRI കുട്ടികൾക്കോ ഫോം 5 ഉപയോഗിക്കാം. 5 വയസ്സിന് താഴെയുള്ള ഇന്ത്യക്ക് പുറത്തുള്ള വിലാസമുള്ള NRI കുട്ടികൾക്ക് ഫോം 6 ഉപയോഗിക്കാം. 18 വയസ്സിന് മുകളിലുള്ള വിദേശ പൗരന്മാർക്ക് ഫോം 7 ഉപയോഗിക്കാം. രണ്ടാമത്തെ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വാഹനയുടമകൾ ഫെബ്രുവരി 29-ന് മുൻപ് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പറുകൾ RCയുമായി ബന്ധിപ്പിക്കണമെന്ന് MVD അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ എല്ലാ സേവനങ്ങളും ഇനി ആധാർ അധിഷ്ഠിതമായിട്ടാണ് നടക്കുക. മാത്രമല്ല, എല്ലാ സേവനങ്ങളും ലഭിക്കുന്നതിന് ആധാർ മൊബൈൽ ലിങ്കിംഗ് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആധാർ മൊബൈൽ നമ്പറുമായി ഇനിയും ലിങ്ക് ചെയ്യാത്തവർ ഉടനെ തന്നെ ലിങ്ക് ചെയ്യുക. ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തവർ അപ്ഡേറ്റ് ചെയ്യുവാനും ശ്രദ്ധിക്കുക. മാർച്ച് 14 വരെ ആധാർ സൗജന്യമായി പുതുക്കാം. മാർച്ച് കഴിഞ്ഞാൽ ആധാർ പുതുക്കുന്നതിന് അധിക ഫീസ് നൽകേണ്ടി വരും. നിലവിൽ പേര് വിവരങ്ങൾ പുതുക്കുന്നതിന് അക്ഷയ കേന്ദ്രങ്ങളിൽ 50 രൂപയും ബയോമെട്രിക് വിവരങ്ങളുടെ പുതുക്കലിന് 100 രൂപയുമാണ് ഈടാക്കുന്നത്. സ്വന്തമായി ആധാർ പുതുക്കുവാൻ യൂണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റായ myaadhaar.uidai.gov.in എന്ന വെബ്സൈറ്റ് വഴി ആധാർ അപ്ഡേറ്റ് ചെയ്യുവാൻ സാധിക്കും. 10 വർഷം എത്തുമ്പോൾ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് UIDAI നിർദ്ദേശിച്ചിരിക്കുന്നത്. ആധാർ വിവരങ്ങളുടെ സുരക്ഷ ചോദ്യം ചെയ്യപ്പെടുന്ന കാലമാണ്. ഇതിന് പിന്നാലെ യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മറ്റൊരു വിശദീകരണം കൂടി വന്നിരിക്കുകയാണ്. ആധാർ വെറും തിരിച്ചറിയൽ രേഖ മാത്രമാണെന്നും ജനനത്തീയതികൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ജനനത്തീയതി തെളിയിക്കുന്നതിനുള്ള രേഖയായി ആധാർ പരിഗണിക്കില്ലെന്നുമുള്ള നിർദ്ദേശമാണ് UIDAI അറിയിച്ചിരിക്കുന്നത്. പുതുതായി പ്രിന്റ് ചെയ്ത് നൽകുന്ന ആധാർ കാർഡുകളിലെല്ലാം ആധാർ തിരിച്ചറിയൽ രേഖയാണെന്നും പൗരത്വത്തിന്റെയോ ജനനത്തീയതിയുടെയോ പ്രത്യേക രേഖ അല്ല എന്ന് പ്രത്യേകം കാർഡിൽ ഉൾപ്പെടുത്തിയിരിക്കുകയുമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കേന്ദ്രം ഈ കാര്യത്തിൽ തീരുമാനമെടുത്തതെന്നാണ് അറിയിപ്പുകൾ. ആധാർ കാർഡ് ഉടമകളുടെ കാർഡ് നഷ്ടപ്പെട്ടതുകൊണ്ടോ പേരോ ജനനത്തീയതിയോ മറ്റും പുതുക്കേണ്ടതിനാലോ പുതിയ കാർഡിന് അപേക്ഷിച്ചാലും ഈ വിവരങ്ങൾ അടങ്ങിയ കാർഡാണ് ലഭിക്കുന്നത്. UIDAI ഇക്കാര്യം വിവിധ സർക്കാർ വകുപ്പുകളെ അറിയിച്ചിട്ടുണ്ട്. പെൻഷൻ അടക്കം സകല ഇടപാടുകൾക്കും സംസ്ഥാനത്ത് ആധാർ ലിങ്കിംഗ് നിർബന്ധിത ഉപാധിയായി മാറുമ്പോഴാണ് UIDAIയുടെ ഈ പിന്മാറ്റം. അതേസമയം സുപ്രധാനമായ തീരുമാനമാണിതെങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പിന്മാറ്റമെന്ന് അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. നയപരമായ തീരുമാനം മാത്രമാണിതെന്നാണ് UIDAIയുടെ തിരുവനന്തപുരം റീജിയണൽ ഓഫീസ് അധികൃതർ വിശദീകരിക്കുന്നത്. ബയോമെട്രിക് വിവരങ്ങൾക്കൊപ്പം ആധാർ കാർഡ് രജിസ്റ്റർ ചെയ്യുവാൻ വരുന്ന ആൾ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആധാർ കാർഡ് തയ്യാറാക്കുന്നത്. PM Kisan, Ayushman Bharat, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുകൾ, കേന്ദ്ര സർക്കാരിന്റെ വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾ, ഇന്ദിരാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, അയ്യങ്കാളി സംസ്ഥാന തൊഴിലുറപ്പ് പദ്ധതി ഇവയ്ക്കെല്ലാം ആധാർ ലിങ്കിംഗ് നിർബന്ധമാണ്. ആധാറും ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കാത്ത ആളുകൾക്ക് ഇങ്ങനെയുള്ള സേവനങ്ങൾ തടസ്സപ്പെടുന്നുണ്ട്. വിവിധ ആധാർ സേവനങ്ങൾക്ക് അമിത ഫീസ് ഈടാക്കുന്നതായി കണ്ടെത്തിയാൽ ഓപ്പറേറ്ററെ സസ്പെൻഡ് ചെയ്യുമെന്ന് ഇലക്ട്രോണിക്സ് IT സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ലോക്സഭയിൽ അറിയിച്ചിട്ടുണ്ട്. ഓപ്പറേറ്ററെ നിയമിച്ച രജിസ്ട്രാർക്ക് 50,000 രൂപ പിഴ ചുമത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ബയോമെട്രിക് ഡെമോഗ്രാഫിക് വിശദാംശങ്ങളുടെ അപ്ഡേറ്റ് ഉൾപ്പെടെയുള്ള ആധാർ സേവനങ്ങൾക്ക് അമിത ഫീസ് നിരക്ക് ഈടാക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുവാൻ UIDAI ബാധ്യസ്ഥരാണെന്നും മന്ത്രി രേഖാമൂലം സഭയിൽ അറിയിച്ചു. ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ പരാതികൾക്കും UIDAIയുടെ ഇമെയിൽ വഴിയോ ടോൾ ഫ്രീ നമ്പറായ 1947ലേക്കോ വിളിക്കാമെന്നും മന്ത്രി പറഞ്ഞു. അക്ഷയ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള ഓൺലൈൻ സേവനങ്ങളിലെ ജീവനക്കാർ വീടുകളിലെത്തി ആധാർ സേവനങ്ങൾ നൽകുന്നതിന് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. Unique Identification Authority of India മുതിർന്ന പൗരന്മാർ, കിടപ്പിലായവർ, ശാരീരിക വൈകല്യമുള്ളവർ എന്നിവർക്കെല്ലാം വീട്ടിലെത്തിയുള്ള ആധാർ സേവനങ്ങൾ വലിയ ഉപകാരമായിരുന്നു. ഇനി വീട്ടിലെത്തി ആധാർ സേവനം നൽകുവാൻ ആവശ്യക്കാർ ആരോഗ്യ സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കി മറ്റ് രേഖകൾ സഹിതം UIDAIക്ക് അപേക്ഷ നൽകണം. ഭിന്നശേഷിയുള്ളവർ അത് തെളിയിക്കുന്ന രേഖകൾ നൽകണം. ആധാർ അതോറിറ്റി അത് പരിശോധിച്ച് അർഹതയുള്ളവരാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ആധാർ കേന്ദ്രത്തിന് ഇത്തരത്തിലുള്ള സേവനത്തിന് അനുമതി ലഭിക്കുകയുള്ളൂ. അനുമതിയില്ലാതെ ഈ സേവനം ചെയ്യുകയാണെങ്കിൽ ആധാർ കേന്ദ്രത്തിനെതിരെ നടപടിയുണ്ടാകും. ഈ കാര്യങ്ങൾ ഉത്തരവിൽ വ്യക്തമായി പറയുന്നുണ്ട്.
സാധാരണ ആധാർ തുടങ്ങുവാനും തിരുത്തൽ വരുത്തുന്നതിനും നിലവിലെ സേവന തുകയ്ക്ക് പുറമെ 700 രൂപ അധികം നൽകണം. ഒരേ വീട്ടിൽ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് സേവനം ലഭ്യമാകണമെങ്കിൽ ഓരോ ആൾക്കും 350 രൂപ വീതം ഈടാക്കാവുന്നതാണെന്നും UIDAI ഉത്തരവിൽ പറയുന്നു. മുൻപ് അക്ഷയ പോലുള്ള സംരംഭകർക്കുള്ള ചെറിയ ഫീസ് മാത്രം സേവനങ്ങൾക്ക് നൽകിയാൽ മതിയായിരുന്നു. അതാണ് വീട്ടിൽ വന്ന് ഇത്തരം സേവനങ്ങൾ നൽകുന്നതിന് 700 രൂപയും അധികമുള്ള ആളുകൾക്ക് 350 രൂപയും ഇപ്പോൾ UIDAI പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആധാറുമായി ബന്ധപ്പെട്ട ഇൻഫോർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.